അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ഖാല ബഅസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ സരിയത്തിൻ ഫസബ്ബഹ്നാ അൽ ഹുർഖാത്തി മിൻ ജുഹൈന ഫഅദ്റക്തു റജുലൻ ഫഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫതഅൻതുഹു ഫവഖഅ ഫീ നഫ്സി മിൻ ദാലിക ഫദകർതുഹു ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഖതൽതഹു. ഖാല ഖുൽതു യാ റസൂലല്ലാഹ് ഇന്നമാ ഖാല ഖൗഫൻ മിനസ് സിലാഹ്. ഫഖാല അഫലാ ശഖഖത അൻ ഖൽബിഹി ഹത്താ തഅലമ അഖാലഹാ അം ലാ. ഫമാ സാല യുകർരിറുഹാ ഹത്താ തമന്നൈതു ഫമാ സാല യുകർരിറുഹാ അലയ്യ ഹത്താ തമന്നൈതു അന്നീ അസ്ലംതു യൗമഇദിൻ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ ഒരു സൈന്യത്തിൽ അയച്ചു. ഫസബ്ബഹനൽ ഹുറഖാത്തി മിൻ ജുഹൈന, ഞങ്ങൾ പ്രഭാതവേളയിൽ ജുഹൈന ഗോത്രക്കാരിൽപ്പെട്ട ഹുറഖാത്തുകാരുടെ അടുക്കൽ എത്തി. ഫഅദ്റക്തു റജുലൻ ഫഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ അവിടെ ഒരു മനുഷ്യനെ കണ്ടു. അയാളെ ഞാൻ പിടികൂടുകയും ഉടനെ അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും ചെയ്തു. ഫതഅൻതുഹു, അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കുത്തി വീഴ്ത്തി. ഫവഖഅ ഫീ നഫ്സി മിൻ ദാലിക്, അത് എൻ്റെ മനസ്സിൽ വലിയ പ്രയാസമുണ്ടാക്കി, ഹൃദയത്തിൽ വലിയ വിഷമം തോന്നി. അപ്പോൾ നബി അടുക്കൽ ചെന്ന് ഈ വിവരം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും നീ അവനെ വധിക്കുകയും ചെയ്തെന്നോ? ആ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഖതൽതഹു. ഉസാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നമാ ഖാല ഖൗഫൻ മിനസ് സിലാഹ്, അവൻ ആയുധത്തെ ഭയപ്പെട്ടുകൊണ്ട് മാത്രമാണത് പറഞ്ഞത്, അല്ലാതെ ആത്മാർത്ഥമായി പറഞ്ഞതല്ല എന്ന് സാരം.
ഫമാ സാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാല അഫലാ ശഖഖത അൻ ഖൽബിഹി ഹത്താ തഅലമ അഖാലഹാ അം ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിനക്ക് അയാളുടെ ഹൃദയം വിശ്വസിച്ചോ ഇല്ലയോ എന്നറിയാനായി ഒന്ന് കീറി നോക്കാമായിരുന്നില്ലേ? ഫമാ സാല യുകർരിറുഹാ അലയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചോദ്യം എൻ്റെ നേരെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഹത്താ തമന്നൈതു, അങ്ങനെ ഞാൻ കൊതിച്ചുപോയി, അന്നീ അസ്ലംതു യൗമ ഇതിൻ, ഞാൻ ഇന്ന് മുസ്ലിമായിരുന്നുവെങ്കിൽ എന്ന്, ഇന്ന് മുസ്ലിമായവനായിരുന്നു എങ്കിൽ എന്ന് കൊതിച്ചുപോയി എന്ന്. എന്നുവെച്ചാൽ ഒരാൾ മുസ്ലിം ആകുന്നതോടുകൂടി തെറ്റുകളൊക്കെ പൊറുക്കപ്പെടുമല്ലോ, ആ നിലയിൽ ചിന്തിച്ചു പോയി എന്ന്. ഇതിൻ്റെ തൊട്ടടുത്ത റിപ്പോർട്ടിൽ മുസ്ലിം തന്നെ നിവേദനം ചെയ്യുന്നത് കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അദ്ദേഹത്തെ വധിച്ചത്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അവൻ മുസ്ലിങ്ങളെ വളരെ അധികം വേദനിപ്പിച്ചിരിക്കുന്നു, ഇന്നവനെയും ഇന്നവനെയും ഒക്കെ അവൻ വധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഘം ആളുകളുടെ പേര് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പറഞ്ഞു കൊടുത്തു. സന്ദർഭം കിട്ടിയപ്പോൾ ഞാൻ അവനെ ആക്രമിച്ചു. അന്നേരം വാള് കണ്ടപ്പോൾ അവൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നീ അവനെ വധിച്ചോ? ഉസാമ പറഞ്ഞു, അതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഫകൈഫ തസ്നഉ ബിലാ ഇലാഹ ഇല്ലല്ലാഹ് ഇദാ ജാഅത് യൗമൽ ഖിയാമ, പുനരുത്ഥാന നാളിൽ, ഖിയാമത്ത് നാളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരുമ്പോൾ നീ അതിനെ എന്ത് ചെയ്യും? ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അങ്ങ് എനിക്ക് വേണ്ടി പാപമോചനത്തിന് പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അപ്പോൾ അന്ത്യദിനത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരുമ്പോൾ, ലാ ഇലാഹ ഇല്ലല്ലയുമായി വരുമ്പോൾ നീ എന്ത് ചെയ്യും അവനെ സംബന്ധിച്ച് എന്ന് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു എന്ന് പറയുന്നത് കാണാം. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലയാണ് വിശ്വാസത്തിൻ്റെ അടിത്തറ, അഥവാ ഇസ്ലാമിൻ്റെ അടിത്തറ തൗഹീദാണ്. തൗഹീദില്ലാതെ, ലാ ഇലാഹ ഇല്ലല്ലയുള്ള വിശ്വാസം ശരിയാകാതെ മറ്റെന്തുണ്ടായിട്ടും യാതൊരു പ്രയോജനവുമില്ല. അള്ളാഹുവിൻ്റെ ഏകത്വത്തിലേക്ക് അഥവാ തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാത്ത, അവർക്ക് പ്രബോധനം ചെയ്യാത്ത ഒരു പ്രവാചകന്മാരും വന്നുപോയിട്ടില്ല. തൗഹീദിന് പകരം മറ്റൊന്നില്ല. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും ഏകദൈവ വിശ്വാസം വഴി മാത്രമേ കഴിയൂ. അതുകൊണ്ട് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നൊരാൾ വിശ്വസിച്ച് പ്രഖ്യാപിക്കുന്നതോടെ അയാളുടെ പഴയ അവസ്ഥയൊക്കെ മാറും.
അതാണ് ജുഹൈന ഗോത്രക്കാരുമായുണ്ടായ ഈ സംഭവം, നാം കേട്ട സംഭവം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു. പക്ഷേ ആ ചോദ്യം പ്രവാചകൻ ഇങ്ങനെ ആവർത്തിച്ചു. ആ സംഭവം നാം കേട്ടു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഇഹപര വിജയത്തിൻ്റെ വഴി കാണിക്കുന്ന സന്ദേശമാണ്, മുദ്രാവാക്യമാണ്. പ്രവാചകൻ പറഞ്ഞില്ലേ, ജനങ്ങളെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക, എന്നാൽ നിങ്ങൾക്ക് വിജയിക്കാം. ആ വിജയം ഇഹത്തിലെ വിജയമുണ്ട്, പരത്തിലെ വിജയമുണ്ട്, പരലോകത്തെ വിജയമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് വെറും നാവിൻ തുമ്പത്ത് തത്തിക്കളിക്കുകയും അത് എന്താണോ നമ്മളെ പഠിപ്പിക്കുന്നത്, പ്രവാചകന്മാരിലൂടെ പഠിപ്പിക്കപ്പെട്ടത്, അത് യഥാവിധി ഉൾക്കൊള്ളാതെ ജീവിക്കുകയും ചെയ്താൽ ഒരു വിജയവും നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല. അള്ളാഹുവിലേക്ക് തിരിയുകയും അവനിൽ മാത്രം സമർപ്പിക്കുകയും ചെയ്യേണ്ടതിന് പകരം കണ്ണിൽ കണ്ടതിൻ്റെ ഒക്കെ പിന്നാലെ പരക്കം പായുകയും എല്ലാത്തിനെയും വിളിച്ച് പ്രാർത്ഥിക്കുകയും കല്ലുകരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർഖൻ പാമ്പ് വരെ എല്ലാറ്റിനെയും ആരാധ്യ വസ്തുക്കളായി കാണുകയും രക്ഷിക്കുന്നവരാണെന്ന് വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ വിട്ടു പോകുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പ്രഖ്യാപനത്തിലൂടെ വിജയിക്കാൻ കഴിയുക? പൂർവികന്മാർ വിജയിച്ചത് ആ ഒരു സന്ദേശം കൃത്യമായി ഉൾക്കൊള്ളുകയും അതിൽ മായം കലരാതെ, ഒരു തരത്തിലുള്ള മാലിന്യവും കലരാതെ കുറ്റമറ്റ വിശ്വാസികളായി ജീവിക്കുകയും ചെയ്തപ്പോൾ ഏത് വെല്ലുവിളികളെയും അതിജയിക്കാൻ അവർക്ക് സാധിച്ചു. നമുക്കിന്ന് കഴിയാതെ പോകുന്നതും ലാ ഇലാഹ ഇല്ലല്ലയുടെ അന്തസ്സത്ത നമ്മളില്ലാത്തത് കൊണ്ട് അള്ളാഹുവിൻ്റെ സഹായത്തിന് പോലും അർഹത ലഭിക്കാതെ, അവൻ്റെ ഇടപെടലുകൾ നമ്മളുടെ പ്രശ്നങ്ങളിൽ ഉണ്ടാകാതെ നമ്മൾ വിയർക്കുകയാണ്, പതറുകയാണ്. നമ്മൾ എവിടെയാണ് മോചനം എന്ന് തേടി അലയുകയാണ്. ആ ഒരു രൂപത്തിലേക്കെത്തിയത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ കലിമത്തു തൗഹീദ് അതിലടിയുറച്ച ഈമാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഒരാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി അയാളുടെ മുൻ തെറ്റുകളെല്ലാം മാറുകയാണ്. അതേപോലെ തന്നെ അവൻ ഇത് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചത് മനസ്സിൽ തട്ടിയിട്ടാണോ പുറംപൂച്ചായിട്ടാണോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ആ ബാഹ്യമായി കാണുന്ന ആ പ്രഖ്യാപനം നാം അംഗീകരിക്കുക എന്നുള്ളതല്ലാതെ നിന്റെ മനസ്സിൽ ലാ ഇലാഹ ഇല്ലല്ലാ കയറിയിട്ടില്ല, അതുകൊണ്ട് നീ ജീവിച്ചിരിക്കണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കില്ല. പ്രവാചകനോടൊപ്പം വളർന്ന് പ്രവാചകന്റെ എല്ലാവിധത്തിലുള്ള കാര്യങ്ങളും മനസ്സിലാക്കി പ്രവാചകന്റെ ഏറ്റവും അടുത്ത സന്തത സഹചാരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സംഭവിച്ച ഒരു അബദ്ധം, ഒരുപക്ഷെ അദ്ദേഹം അത് മനഃപൂർവ്വമായി കൊള്ളണമെന്നില്ല. മുമ്പുള്ള ആ മനുഷ്യൻ്റെ ഇങ്ങോട്ടുള്ള പെരുമാറ്റവും അതുപോലെ തന്നെ പെട്ടെന്ന് ഇവരെ കണ്ടപ്പോൾ അതിന് പകരം ചോദിക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ഒരു വേള ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചതുമായിരിക്കാം. പക്ഷേ നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. പ്രവാചകന്റെ ചോദ്യം, നീ അവൻ്റെ നെഞ്ച് പിളർന്ന് ഹൃദയം പിളർന്ന് നോക്കിയോ? അവൻ പറഞ്ഞത് ഒറിജിനലായിട്ടാണോ ഡ്യൂപ്ലിക്കേറ്റായിട്ടാണോ എന്ന് മനസ്സിലാക്കാൻ നിനക്കത് ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയും ഈ ലാ ഇലാഹ ഇല്ലല്ലാ അവൻ യഥാവിധി ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രഖ്യാപിച്ചതെങ്കിൽ ഇതുമായി അവൻ പരലോകത്ത് വരുമ്പോൾ നീ എങ്ങനെ അതിജയിക്കുമെന്ന് ചോദിക്കുകയും ചെയ്ത രംഗം വളരെ ചിന്തനീയമാണ്. ആദ്യം അതിൻ്റെ അന്തസ്സത്ത നാം സ്വയം ഉൾക്കൊള്ളുക. അത് മാത്രമാണ് വിജയത്തിന് നിദാനമായിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായി നാം കൈമാറുക. അതാണ് നമ്മളുടെ ബാധ്യത. ആ ബാധ്യതാ നിർവഹണത്തിൽ നാം ചെയ്യുന്ന ഓരോ ചലനവും ഓരോ നീക്കവും പ്രതിഫലാർഹമായിരിക്കും. അത് തന്നെയാണ് നമുക്ക് എന്നും എപ്പോഴും അടിസ്ഥാനപരമായി ജനങ്ങളോട് പറയാനുള്ളത്. അതിൻ്റെ മീതെ എന്തു വന്നിട്ടും കാര്യമുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് തൗഹീദ് ഇല്ലാതെ ഈമാനേ ഇല്ല എന്നുള്ള, വിജയിക്കാൻ കഴിയില്ല എന്നുള്ള സുദൃഢമായ ബോധം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. ഈ സന്ദേശം കുറ്റമറ്റ നിലയിൽ ഉൾക്കൊണ്ട് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അവിടെയാണ് നമുക്ക് നമ്മളുടെ വിജയം കാത്തിരിക്കുന്നത്. അള്ളാഹുവേ, ആ വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.